ഹരിതസേനാ പ്രവർത്തകർ വീടുകളിൽ നിന്നും ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യം കുഴിച്ചുമൂടി. ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിലെ കല്ലേലിമുക്കിന് സമീപമാണ് സംഭവം. നൂറ്റി ഇരുപത്തിയഞ്ചോളം ചാക്ക് മാലിന്യമാണ് അനധികൃതമായി കുഴിച്ചുമൂടിയത്.
നൂറ്റി ഇരുപത്തിയഞ്ച് ചാക്കോളം വരുന്ന പ്ലാസ്റ്റിക് മാലിന്യമാണ് അനധികൃതമായി കുഴിച്ചു മൂടിയത്. ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്നും ശേഖരിച്ച് സൂക്ഷിച്ചിരുന്ന മാലിന്യമാണ് സ്വകാര്യ പുരയിടത്തിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിച്ചു മൂടിയത്. ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിലെ ആയിക്കുന്നം കല്ലേലിമുക്കിന് സമീപമാണ് മാലിന്യം കുഴിച്ചിട്ടത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പഞ്ചായത്ത് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിച്ചിട്ട മാലിന്യം പുറത്തെടുത്തു. നാളുകളായി വീടുകളിൽ നിന്നും ശേഖരിച്ച മാലിന്യം ഹരിതകർമ്മ സേനാംഗത്തിന്റെ പറമ്പിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇത് തരം തിരിച്ചാണ് ഗ്രീൻ കേരള കമ്പനിക്ക് വിൽക്കുന്നത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം ശേഖരിച്ച് സൂക്ഷിച്ചിരുന്ന ഹരിതകർമ്മ സേനാംഗത്തിന്റെ പുരയിടം വിൽക്കുന്നതിന് കരാറായി. ഇതേ തുടർന്ന് മാലിന്യം നീക്കം ചെയ്യുന്നതിനാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിച്ചിട്ടതെന്നാണ് ആരോപണം ഉയരുന്നത്. വസ്തുവിറ്റ് മാറിക്കൊടുക്കേണ്ടതിനാലും മാലിന്യം പുരയിടത്തിൽ നിന്നും നീക്കം ചെയ്യേണ്ടി വന്നതിനാലുമാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിച്ചിട്ടതെന്നാണ് പറയപ്പെടുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ ശൂരനാട് പോലീസിൽ പരാതി.
ഈ വീടുകളിൽ നിന്ന് പിന്നെ ശേഖരിച്ചുകൊണ്ട് വന്നിട്ട് അത് ആ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് അവിടെ എല്ലാം ക്യു ആർ കോഡ് പതിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അൻപത് രൂപ വീതം ഓരോ വീടുകളിൽ നിന്നും ശേഖരിച്ച്, ഓരോ പിന്നെ കടകളിൽ നിന്നും നൂറ് രൂപ വീതം ശേഖരിച്ചുകൊണ്ട് അത് അവരുടെ കയ്യിൽ നിന്ന് സ്വരൂപിച്ചുകൊണ്ട് അവർക്ക് റെസീറ്റും കൊടുത്ത് ഇത്തരത്തിൽ കൊണ്ടുവരുന്ന ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഒരുമിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇതേ രീതിയിൽ പിന്നെ കുഴി ജെ സി ബി വിളിച്ചു കൊണ്ടുവന്ന് കുഴിയെടുത്ത് അതിൽ അത് മൂടപ്പെടണമെന്നുണ്ടെങ്കിൽ അതിന് ശക്തമായി പിന്തുണ ഇവർക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെയും പഞ്ചായത്ത് ഇതിന് ചുമതല വഹിക്കുന്ന അസിസ്റ്റന്റ് സെക്രട്ടറിയുടെയും സെക്രട്ടറിയുടെയും പൂർണ്ണമായ പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്യുവാൻ ഇവർക്ക് പ്രേരണയായത്.
News bureau, Chakkuvalli.